തുടർന്ന് വന്നിരുന്നു. ഇവിടെ എവിടെയോ വെച്ച് നമ്മൾ ഭൗതിക രംഗത്ത് നിന്ന് മാറിയതുപോലെ ഈ രംഗത്ത് പെണ്ണുങ്ങളും മാറിപ്പോയിട്ടുണ്ട്.
വന്നിരുന്നു. എവിടെയോ വെച്ച് നമ്മൾ ഭൗതിക രംഗത്ത് മാറിയതുപോലെ ഈ രംഗത്ത് പെണ്ണുങ്ങളും മാറിപ്പോയി.
അതൊന്ന് വീണ്ടെടുത്ത് നന്നാക്കുന്ന ഒരു സംവിധാനമാണത്.
അതൊന്ന് വീണ്ടെടുത്ത് നന്നാക്കുന്ന സംവിധാനമാണ്.
എന്തിനാണ് അതിനെന്താണ് അതിന് കുഴപ്പം?
എന്തിനാണ് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോഴും നടത്തുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മളിപ്പോഴും നടത്തുന്നുണ്ട്.
ഞങ്ങളാ നടത്തുന്നതിന് വല്ല തെറ്റുണ്ടെങ്കിൽ ഞങ്ങൾ മഹാനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ അധ്യക്ഷനോട് ഞങ്ങളെ പറ്റി അന്വേഷിച്ചു, ഞങ്ങളിനി എന്ത് വേണം?
നടത്തുന്നതിന് ഞങ്ങൾ മഹാനായ മുഹമ്മദ് അന്വേഷിച്ചു, ഞങ്ങളിനി എന്ത് വേണം?
ഈ കുട്ടികൾ വാഫി പഠിക്കാൻ വന്നതാ.
പഠിക്കാൻ വന്നതാ.
ഇവിടെ ബാഖവിയുണ്ട്, ഫൈലുണ്ട്, ദാരിമിയുണ്ട്, അതുപോലെ തന്നെ അൻവരിയുണ്ട്, യമാനിയുണ്ട്, ഒക്കെ ഉണ്ട്.
ഇവിടെ ബാഖവിയുണ്ട്, ഫൈലുണ്ട്, ദാരിമുണ്ട്, അതുപോലെ തന്നെ അൻവരിയുണ്ട്, യമാനുണ്ട്.
ആ എല്ലാ സിലബസും കോഴ്സും ഒക്കെ കണ്ടിട്ട് വാഫി പഠിക്കാൻ വന്നവരാണ്.
ആ എല്ലാ സിലബസും ഒക്കെ കണ്ടിട്ട് വാഫി പഠിക്കാൻ വന്നവരാണ്.
അവരപ്പം നിങ്ങൾ പെട്ടെന്ന് ഒരു സിലബസ് വേറെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
അവരെ കാര്യമില്ല, ഇവരെ തള്ളിവിടാൻ പറ്റുമോ?
ഇവരപ്പം അങ്ങനെ തള്ളിവിടാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അവർ എന്താ പിന്നെ നിങ്ങൾ അവരെ പഠിപ്പിച്ചോളൂ, അതിന് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. നമ്മളെ പഠിപ്പിച്ച അത് സമ്മതപ്രകാരം പഠിപ്പിക്കണം.
സമ്മതപ്രകാരം ഇപ്പോഴും സമ്മതത്തോടു കൂടി ചില ആൾക്കാർക്കൊക്കെ എന്താ അങ്ങനെയെന്നുള്ളൊരു
ഇപ്പോഴും സമ്മതത്തോടു കൂടി തന്നെയാണ് പഠിപ്പിക്കണേ. ചില ആൾക്കാർക്കൊക്കെ എന്താ അങ്ങനെയെന്നുള്ളൊരു ചോദ്യം ഉണ്ട്. അതിനുള്ള മറുപടി ഞാനാ പറഞ്ഞത്. ഞങ്ങൾ സമസ്ത പ്രസിഡന്റിനൊക്കെ സമ്മതത്തോടു കൂടി തന്നെ നടത്തണേ, അത് നിങ്ങൾ നടത്തിക്കോളി എന്ന് പറഞ്ഞതാ.
ഞങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞതാ.
പിന്നെ രണ്ടും വേണമെങ്കിൽ ഞാൻ നടത്താമെന്ന് ഞാൻ പരസ്യമായിട്ട് പറയും ചെയ്ത്, രണ്ടും വേണമെങ്കിൽ നടത്താം, സമസ്തൻ്റെതാണ് SNEC, യാതൊരു കുഴപ്പമില്ല.
പിന്നെ നടത്താൻ പറയും ചെയ്തു. SNEC യാതൊരു കുഴപ്പമില്ല.
SNEC സമസ്ത നേരിട്ട് നടത്താൻ വേണ്ടി ഇപ്പോൾ ഉണ്ടാക്കിയതാണ്. ഇത് സമസ്ത നേരിട്ടായിരുന്നില്ല, സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങളോട് കൂടി നടത്തിയിരുന്നതാണ്, അത്രേ ഉള്ളൂ.
നടത്തിയിരുന്നതാണ്, അത്രേ ഉള്ളൂ.
മറ്റേ സമസ്ത നേരിട്ടുണ്ടാക്കിയാണ്, അത് നമ്മൾ നടത്തിക്കൊള്ളാറ്.
മറ്റേ സമസ്ത അത് നമ്മൾ നടത്തിക്കൊള്ളാറ്.
അതിനുവേണ്ടി അപേക്ഷ കൊടുത്തു, എല്ലാം കൊടുത്തു.
അപേക്ഷ കൊടുത്തു,
അങ്ങനെ പിന്നെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ച വന്നപ്പോൾ അവർ പറഞ്ഞു രണ്ടും കൂടി ഒരു ക്യാമ്പസിൽ നടക്കൂല.
പിന്നെ അതിനെക്കുറിച്ചുള്ള ക്യാമ്പസിൽ നടക്കൂല.
അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ CBSE സ്കൂളുണ്ട്, അതുപോലെ തന്നെ മലയാള കേരള സിലബസിലുള്ള സ്കൂളുണ്ട്, അതുപോലെ തന്നെ BEd ഉണ്ട്, ഹിഫ്ള് കോളേജുണ്ട്, പെൺകുട്ടികളെ എത്തിക്കാനുണ്ട്, അതോടുകൂടി വാഫി കോളേജുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ CBSE സ്കൂളുണ്ട്, അതുപോലെ തന്നെ മലയാള കേരള സിലബസിലുള്ള സ്കൂളുണ്ട്, അതുപോലെ തന്നെ BEd ഉണ്ട്, കോളേജ് ഉണ്ട്, പെൺകുട്ടികളെ എത്തിക്കാനുണ്ട്, അതോടുകൂടി വാഫി കോളേജ് ഉണ്ട്.
ഇതൊന്നും തമ്മിലൊരു ഫൈറ്റും അവിടെ അല്ല.
അവിടെ അല്ല, നമ്മളാണ് അത് നിയന്ത്രിക്കുന്നത്.
നമ്മളാണത് നിയന്ത്രിക്കണത്. ഒരു പ്രശ്നവും അവിടെ അല്ല.
ഒരു പ്രശ്നം അവിടെ അല്ല.
ഇന്നേ വരെ BEd കോളേജിൽ ഒരു സ്ട്രൈക്കോ ഒരു സമരോ വരാവോ ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നിലും ഉണ്ടായിട്ടില്ല.
ഇന്നേ വരെ കോളേജിൽ ഒരു സ്ട്രൈക്കോ സമരോ ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല.
രാഷ്ട്രീയ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല.
രാഷ്ട്രീയ
തെരഞ്ഞെടുപ്പൊക്കെ വരല്ലോ, യൂണിവേഴ്സിറ്റി പ്രതിനിധിനെ തിരഞ്ഞെടുക്കാനൊക്കെ ഒരു പ്രശ്നം ഉണ്ടായില്ല.
യൂണിവേഴ്സിറ്റി ഉണ്ടായില്ല.
അതുപോലെ നമ്മൾ ഇതും നിയന്ത്രിക്കും, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അതുപോലെ നമ്മൾ നിയന്ത്രിക്കും, നിസ്കരിക്കാൻ വരുമ്പോൾ പള്ളിയിൽ മാത്രമേ ഉണ്ടാവില്ല, പള്ളിയിൽ മാത്രമേ
നിസ്കരിക്കാൻ വരുമ്പോൾ ഒരു പള്ളിയിൽ ഒന്നിച്ച് കൂടുന്നത് മാത്രമേ ഉള്ളൂ, അവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ലോ. പള്ളിയിൽ മാത്രമേ കൂടൂ, മറ്റു സ്വന്തം ബിൽഡിങ്ങും കൊടുക്കാമെന്നും പറഞ്ഞു. എങ്കിലും ഒരു ക്യാമ്പസിൽ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ വേണ്ട, ഇതാണ് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ടാക്കാം പിന്നെ എന്ന് വെച്ചു.
എങ്കിലും ഒരു പറഞ്ഞു പിന്നെ വേണ്ട, ഇതാണ് കഴിയട്ടെ, പിന്നെ ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് രണ്ടും നടത്താം.
നമുക്ക് രണ്ടും നടത്താം.
SNEC നമ്മളതാണ്, വാഫി നമ്മളതാണ്, എല്ലാം നമുക്ക് നടത്തുകയും വേണം.
നമ്മളതാണ്, വാഫി നമ്മളതാണ്, എല്ലാം നമുക്ക് നടത്തുകയും വേണം.
അതുകൊണ്ട് ഞാനിനി നീട്ടി പറയുന്നില്ല.
ഞാനിനി പറയുന്നില്ല.
തെറ്റിദ്ധാരണകൾ തിരുത്താൻ തങ്ങളെമ്പാടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
തെറ്റിദ്ധാരണകൾ തിരുത്താൻ ഞങ്ങളെമ്പാടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പെണ്ണുങ്ങൾക്ക് പിന്നെ വിദ്യാഭ്യാസം കൊടുക്കുന്ന കാര്യത്തിൽ നമ്മളും സമസ്ത തന്നെ അഭിമാനപൂർവ്വം പറഞ്ഞാണല്ലോ.
വിദ്യാഭ്യാസം കൊടുക്കുന്ന കാര്യത്തിൽ നമ്മളും സമസ്ത തന്നെ അഭിമാനപൂർവ്വം പറഞ്ഞാണല്ലോ.
പലപ്പോഴും പത്രസമ്മേളനം എറണാകുളത്ത് ആലപ്പുഴ സമ്മേളനം നടക്കുമ്പോൾ പത്രസമ്മേളനത്തിൽ സമസ്ത പ്രസിഡന്റിനോട് ചോദിച്ചു, ഈ പെണ്ണുങ്ങളെ കാര്യത്തിൽ നിങ്ങളെന്താ, ഞങ്ങളാണല്ലോ ഒഫിയ നടത്തുന്നത്, ഒഫിയ നല്ല നല്ല പണ്ഡിതകളാണല്ലോ, നല്ല വിദ്യാഭ്യാസമുള്ള പണ്ഡിതകളെ ഞങ്ങൾ വാർത്തെടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ അവർ പറഞ്ഞത്.
എറണാകുളത്ത് ആലപ്പുഴ സമ്മേളനം സമ്മേളനത്തിൽ പ്രസിഡന്റിനോട് ചോദിച്ചു, ഞങ്ങളാണല്ലോ നടത്തുന്നത്, പണ്ഡിതകളാണല്ലോ, വാർത്തെടുക്കുന്നുണ്ടല്ലോ അത് തന്നെയാണ്, മാറ്റം വന്നിട്ടില്ല.
അത് തന്നെയാണിത്, അതിൽ മാറ്റം വന്നിട്ടില്ല. അന്നുള്ള അതേ ഒഫിയ തന്നെയാണ്, അതിൽ ഒരു മാറ്റമില്ല എന്ന് മാത്രം.
അന്നുള്ള അതേ ഒഫി തന്നെയാണ്, അതിൽ മാറ്റമില്ല എന്ന് മാത്രം.